കൊടുങ്ങല്ലൂരിലെ ചന്തപ്പുരയിൽ അടച്ചിട്ട കെട്ടിടത്തിന്റെ മേൽക്കൂരയിലെ ഇരുമ്പ് ഷീറ്റുകൾ പറന്നു വീഴുന്നത് നാട്ടുകാർക്ക് അപകട ഭീഷണി സൃഷ്ടിക്കുകയാണ്. മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ് പരിസരത്ത് ഇന്ദിരാഭവന് സമീപം അടച്ചിട്ട കെട്ടിടത്തിലെ മേൽക്കൂരയിലെ ഷീറ്റുകളാണ് അടർന്നു വീഴുന്ന നിലയിലുള്ളത്. മുൻപ് വഞ്ചിനാട് എന്ന പേരിൽ ഹോട്ടൽ പ്രവർത്തിച്ചിരുന്ന കെട്ടിടം വർഷങ്ങളായി പ്രവർത്തനരഹിതമാണ്. കെട്ടിടത്തിന്റെ രണ്ടാം നിലയ്ക്ക് മുകളിൽ ട്രസ് വർക്ക് ചെയ്തിട്ടുള്ള ഇരുമ്പ് ഷീറ്റുകൾ പലപ്പോഴായി പറന്നു വീഴുന്നുണ്ട്. ഇക്കഴിഞ്ഞ ദിവസം ഷീറ്റ് പറന്നുവന്ന് യാത്രക്കാരന്റെ ദേഹത്ത് വീണിരുന്നു. ജനത്തിരക്കേറിയ പ്രദേശത്ത് ഏതു നിമിഷവും അപകടം സംഭവിക്കാവുന്ന അവസ്ഥയാണുള്ളത്. അപകട ഭീഷണി ഒഴിവാക്കാൻ അധികൃതർ നടപടിയെടുക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെടുന്നു. അധികൃതർ കണ്ടഭാവം നടിച്ചില്ലെങ്കിൽ അത് വലിയൊരു അപകടത്തിന് കാരണമാകുമെന്നതുറപ്പാണ്.
ഒരു പ്രവർത്തനം നിലച്ചു കിടക്കുന്ന ഒരു ബിൽഡിങ്ങിന്റെ മുകളിലുള്ള ഡ്രസ് വർക്ക് ചെയ്തതിന്റെ ഷീറ്റുകളാണ്. ഇതെല്ലാം വിട്ടിങ്ങനെ അപകടകരമായ രീതിയിൽ തൂങ്ങിക്കിടക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഇതുപോലെ പള്ളിയിൽ നമസ്കരിക്കാൻ വന്ന ഒരാളുടെ മേലെ ആ ഷീറ്റ് പാറി വീണു. ഭാഗ്യം കൊണ്ടാണ് അയാൾ ഇത് ചുരുണ്ട് മടങ്ങി വന്ന് അയാളെ മേൽ വീണതുകൊണ്ട് അയാൾക്ക് അപകടം പറ്റില്ല. അപ്പോൾ അതാണ്ട് ഈ സമയത്ത് ഈ കാറ്റിലൊക്കെ പറന്ന് പറമ്പിലൊക്കെ വീണ് കിടക്കണം. അപ്പോൾ ആളുകളാണെങ്കിൽ ഒരുപാട് പേര് ഇപ്പൊ ഇതുവഴി യാത്ര ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. ചന്തപ്പുര റോഡ് ക്ലോസ് ചെയ്തുകൊണ്ട് ആളുകൾ കൂടുതൽ ആളുകൾ പാസ് ചെയ്യുന്നത് വഴിയാണ്. കുട്ടികളും അതുപോലെ തന്നെ വഴി യാത്രക്കാരൊക്കെ ഒരുപാട് പേര് വഴി പോകാറുണ്ട്. അപ്പോൾ അത് എത്രയും പെട്ടെന്ന് ആ സാധനങ്ങൾ ഷീറ്റുകൾ നീക്കാനൊരു നടപടി ഉണ്ടാക്കിയില്ലെങ്കിൽ നമ്മളൊരു അപകടം സംഭവിച്ചതിന് ശേഷം നടപടി എടുക്കുന്നതിനേക്കാട്ടിലും നല്ലത് അതിന്റെ ബന്ധപ്പെട്ട അധികാരികൾ ഇടപെട്ടിട്ട് ആ ഷീറ്റുകൾ അവിടെ നിന്ന് റിമൂവ് ചെയ്യാനുള്ളൊരു നടപടി ഉണ്ടാക്കണം എന്നുള്ളതാണ് ഇത്തരം ഈ ഒരു പരിസരത്തൂടെ സ്ഥിരം യാത്ര ചെയ്യുന്ന ഒരാളെന്നുള്ള രീതിയിൽ എനിക്ക് പറയാനുള്ളത്.
പോലെ ഇവിടെ ഒരു ദിവസം നിസ്കരിക്കാൻ വന്ന ആളുടെ കഴുത്തിലേക്കാണ് ഈ ഷീറ്റ് വന്ന് പറന്ന് വീണത്. മടങ്ങി വന്ന് വീണത് കൊണ്ട് മാത്രമാണ് വലിയൊരു അപകടം ഒഴിവായത്. ആൾ പ്രതീക്ഷിക്കാത്ത രീതിയിൽ ഈ ഭാഗത്തുനിന്ന് വന്ന് കയറുമ്പോൾ തന്നെയാണ് ആ ഷീറ്റ് വന്ന് വീണത്. വീണത് മടങ്ങിപ്പോയി എന്നത് കൊണ്ട് മാത്രമാണ് മുറിവേറ്റാത്തത്. അതിൽ ഭയങ്കര ഒരു അപകടത്തിലേക്ക് അത് മാറിയാണ്. ജീവൻ പോലും പോകേണ്ട ഒരു അവസ്ഥയിലേക്കാണ് ഇപ്പോൾ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് ഇതിന് എതിരെ ഒരു നടപടി കൈക്കൊള്ളണമെന്ന് അഭ്യർത്ഥിക്കുന്നു.